ജീവിതത്തിലെ പ്രശ്നങ്ങൾ തീർക്കാൻ ശ്രമിക്കുന്ന ഒരു സാധാരണക്കാരനാണ് ഞാൻ. പക്ഷേ സാഹചര്യവും സമൂഹവും നമ്മളെ മാറ്റും, വല്ലാതെ മാറ്റും. അമ്മേ, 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 ഞങ്ങൾ ഇറങ്ങട്ടെ. അമ്മേ, പോവാം, വാ.
ഉം.
ദൈവമേ.
ആ, എന്തല്ല ചേച്ചി?
അല്ല സിജോ, കല്യാണം കഴിഞ്ഞ് 2-3 മാസം ആകുമ്പോഴത്തേക്ക് നമ്മളെ മറന്നില്ലേ?
ആന്ന് ചേച്ചി, അങ്ങനെ ഒരു വർത്താനോ?
എന്നാലും നിന്റെ അമ്മേനോട് ചെയ്യുന്നത് ശരിയല്ല കേട്ടാ.
എന്ന്?
എന്നാലും ഇന്നെ പോറ്റി വേണം വെച്ചാണല്ലേ.
ചേച്ചി, ഞാനൊന്ന് ബാങ്കിൽ പോന്നാ. പോയി വന്നിട്ട് നമുക്ക് വർത്താനം പറയാം.
ശരി, പോട് പോട്.
ആ പെണ്ണുങ്ങളെ ഒന്ന് കണി കണ്ടിന്, ഇനി എന്താവോ എന്തോ.
ഉം.
ഫോൺ അടിക്കുന്നു.
ഉം.
ഒരു മിനിറ്റ്. ആ, മാനേജരാ.
ആ, എടുക്ക്.
ഹലോ ഹലോ സാറേ.
ആ ഷിജു, നീ ഇന്ന് വരണ്ട കേട്ടോ. അതിൻ്റെ ലോണിൻ്റെ കാര്യത്തിൽ ചെറിയൊരു കോംപ്ലിക്കേഷൻ ഉണ്ട്.
ആ സാറേ, ഞാനിവിടെ ബാങ്കിൻ്റെ അടുത്ത് എത്തി.
അല്ല, നീ ഇപ്പോൾ വന്നിട്ട് കാര്യമില്ല. ഞാൻ ഒന്നുകൂടി നോക്കിയിട്ട് നിന്നെ അങ്ങോട്ട് ക്ലിയർ ചെയ്തിട്ട് വിളിക്കാം.
ഓക്കെ. Hello hello.
എന്നാ എന്നാ?
ഇന്ന് ബാങ്കിൽ പോയിട്ട് കാര്യമില്ല. ലോണിൻ്റെ കാര്യത്തിന് എന്തോ പ്രശ്നമുണ്ടെന്നാ പറയുന്നത്. ഇനി എന്നാ ചെയ്യുക? വീട്ടിലേക്കൊന്നും പോവാനും തോന്നില്ല.
നിങ്ങൾ ടെൻഷൻ അടിക്കല്ല, നമുക്ക് കുറച്ചേരം എവിടെയെങ്കിലും ഇരുന്നിട്ട് പോവാ. ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ.
അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ശരിയാവുന്നുമില്ല. വീട്ടിലും പോകാൻ പറ്റൂല. പറ്റുവാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ കുറച്ചും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. അമ്മയുടെ സ്വഭാവം നിനക്കറിയുന്നതല്ലേ?
ഞാൻ ഇതിൽ കൂടുതൽ എന്ത് അഡ്ജസ്റ്റ് ചെയ്യാനാ?
ഇന്നലേനു.
അതെയാ? നിക്ക്, അത് നോക്ക്, സംഭവം മറ്റാന്ന് തോന്നുന്നു. വാ നോക്കാം.
ലോണ് കിട്ടിയിട്ട് വീട് വെക്കുന്നു എനിക്ക് തോന്നുന്നു.
ഡാ ഡാ, എന്നാ പരിപാടി?
നമുക്ക് നല്ല വാടക കിട്ടുള്ളൂ. ഒന്നുമില്ല കേട്ടോ, ഒന്ന് വർത്താനം പറയാൻ വന്നതാ.
വർത്താനാ?
ആ ഇല്ല കേട്ടാ, നമ്മള് ഭാര്യയും ഭർത്താവ് വന്ന്
എന്ത് വർത്താനോ? ഇങ്ങനെ കൊറേ ഭാര്യ ഭർത്താക്കന്മാരെ നമ്മൾ നടക്കണ്ടതാ. തെളിവന്നാടാ.
കല്യാണം കഴിഞ്ഞ ഇതാ ഫോട്ടോ ഇതാ.
ഇന്റെ ഒരു ഫോൺ ഇങ്ങോട്ടാ.
അടിയടാ.
അങ്ങോട്ട് മാറിക്കട. അടിക്കല്ലേ,
അടിക്കലേട്ടാ.
അടിക്കല്ലേ. അയ്യോ.
ആ വന്നാ.
ആ വന്ന്.
കല്യാണം കഴിഞ്ഞാൽ ആകെ മാറിപ്പോയി ഷിജു കേട്ടോ. ഇനി ഫുള്ള് കറക്കം തന്നെയല്ലേ?
അതെ.
പണ്ടല്ലേ എനിക്ക് അമ്മ മതിയേനു, ഭാര്യനെ കിട്ടാൻ ഇപ്പൊ ഓള് മതിയില്ലേ?
അതിന് എനിക്കെന്നാണ് അമ്മായി?
മോനെ ഷിജു, ഞാനാ ശോഭേച്ചി.
ശോഭേച്ചിന്റെ ഞാനെന്ത് തെറ്റാണ് ചെയ്തേ? ഒരു കല്യാണം കഴിച്ചാ ഇതെന്റെ വീടാ, ഇവിടെ എന്ത് നടക്കണമെന്ന് ഞാൻ തീരുമാനിക്കും, മനസ്സിലായിനാ?
ഏട്ടാ.
ഇനി മിണ്ടാണ്ടിരി. എടാ, എന്റെ കല്യാണം എന്നാ കയ്യാത്തെന്നറിയാ? എന്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് ഭർത്താവിനെ കുട്ടികളെല്ലാം ടോർച്ചർ ചെയ്ത് കൊല്ലു.
ഏട്ടാ ഒരു മിനിറ്റ്, നിങ്ങളെപ്പോലത്തെ കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾക്കെല്ലാം എന്തിന്റെ കേടാന്ന് എനിക്കറിയില്ല. സഹിക്കുന്നതിനുള്ള ഒരു പരിധിയുണ്ട്. ഇനിയും നമ്മളെ ചൊറിയാൻ വന്നാൽ നമ്മൾ കിഴങ്ങ് മാന്തു.